ഹലോ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മാലിങ്കൽ സ്ഥിതി ചെയ്യുന്ന എന്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മീഡിയകളിൽ കാണാൻ സാധിച്ചത് വളരെയധികം ദാരുണമായ രീതിയിൽ സ്ത്രീധന സംബന്ധമായി ഉപദ്രവിച്ച ആ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിലാണ്. ഇനി നമുക്ക് ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും നേരിട്ട് കാണാം. നിയമ നടപടിയുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്താണ് പറഞ്ഞത്?
നിയമ നടപടിയായി പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് പെരുമാറിയത്. എന്ന് വെച്ചാൽ അവർക്ക് എന്ന് വെച്ചാൽ ഞങ്ങളുടെ മോള് അത്ര അവശതയാണ് ഞങ്ങൾ കൊണ്ടുപോയത് മോളെ. പക്ഷെ അവർക്ക് ഞങ്ങൾക്ക് ആ കുട്ടിക്കൊന്നും ഇരിക്കാൻ, പരാതിക്കാരിക്കൊന്നും ഒരു ഇരിക്കാൻ പോലും ഒരു ഇടം കൊടുക്കാണ്ട് പ്രതിക്ക് അവർ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഇരിക്കാൻ സ്ഥലം കൊടുത്തു എന്നുള്ളതാണ്. പിന്നെ എന്ന് വെച്ചാൽ ഞങ്ങൾ മൊഴിയെടുക്കാണ്ട് അവിടെ നിർത്തി, ഈ ഏഴു മണി വരെ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇവര് മൊഴി എടുക്കാണ്ടിരുന്ന് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കയറി നിങ്ങൾ എന്തുകൊണ്ടാണ് മൊഴി എടുക്കാത്തത്, ഞങ്ങൾ ഇത്ര ചെറിയ പിള്ളേരൊക്കെ ആയിട്ട് ഇത്രയും ദൂരെ നിന്ന് വന്നേക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഈ അവിടെയുള്ളവരാരും മൊഴിയെടുത്തില്ല.
ശരിക്കും ഒരു സ്ത്രീജനത്തിന് കിട്ടേണ്ട സ്വാതന്ത്ര്യം ഒട്ടും തന്നെ നൽകാത്ത ഒരു പരിഗണനയാണോ അവിടെ നിന്ന് കിട്ടിയത്?
അതെ, തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഓ ഒരു പരിഗണന കിട്ടിയില്ല. നമ്മളാണ് പ്രതി, അതുപോലെയാണ് അവർ പെരുമാറിയത്. നമ്മൾക്കൊരു പരിഗണനയും കിട്ടിയില്ല.
ശരിക്കും ആടിനെ പട്ടിയാക്കുന്ന ഒരു സംഭവമാണോ ചെയ്തത്?
അത് തീർച്ചയായിട്ടും ഞാൻ ആടിനെ പട്ടിയാക്കി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു.
ഒത്തി- ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി നാളത്തെ കഷ്ടപ്പാടുകൾക്ക് ഒടുവിൽ, അതായത് ചെറുപ്പം മുതലേ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി നല്ലൊരു കുടുംബത്തിലേക്ക് അയക്കുക എന്നുള്ളത് എ- എല്ലാ കാരണന്മാരുടെയും ഒരു നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഈ ഒരു വിവാഹശേഷം അധികം നാളുകൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു ക്രൂരമായ മനോഭാവത്തോടു കൂടി ഉപദ്രവിച്ചതിനെതിരെ എന്താണ് പറയാനുള്ളത്?
അതെ. ഉം. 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 എന്ന് വെച്ചാല് നമ്മൾക്ക് ഒരാൾക്കും ഒരു ഒരാളെ നമ്മൾക്ക് അവന്റെ ഉള്ളിൽ എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എങ് എങ് ഏത് രീതിയിൽ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് കൊടുക്കും എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പൊ എന്റെ മനസ്സ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഈ പയ്യനെ നമ്മൾ ഇഷ്ടപ്പെട്ടു, ഇവൻ നല്ലൊരു പയ്യനാണെന്ന് നമ്മൾ വിചാരിച്ചു, അങ്ങനെ കല്യാണം കഴിച്ച് കൊടു ഒരുപാട് പ്രതീക്ഷ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് നമ്മൾ കല്യാണം കഴിച്ചു കൊടുത്തു. പക്ഷെ അവനിൽ നിന്നിങ്ങനെ ഉണ്ടായപ്പോൾ നമ്മൾ ആരെ വിശ്വസിച്ചാണ് നമ്മൾ നിന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ച് അയച്ചു അയച്ചു കൊടുക്കുന്നത്? എനിക്ക് തോന്നുന്നത് പെൺകുട്ടികളാരും വിവാഹിതരാകാണ്ട് സ്വന്തം ജീവിത ഒരു ജോലി സമ്പാദിച്ച് സ്വന്തം ജീവിക്കുന്നതാണെന്നാണ്. എന്താണെന്ന് വെച്ചാൽ നാളെ അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. അത്രക്കും ക്രൂരമാണ് ഇന്നത്തെ സമൂഹവും ഇന്നത്തെ ഈ ജനറേഷനും.
ശരിക്കും പിണറായി സർക്കാരിന്റെ നല്ലൊരു ഏഹ്, പോലീസിന്റെ തന്നെ വലിയൊരു നിരയാണ് നമുക്ക് നിലവിലുള്ളത്. ഇതിൽ അപൂർവം ചിലരിൽ മാത്രം ഇങ്ങനെയൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കൊണ്ട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ഉം.
സങ്കടത്തോടെ പറയാനുള്ളത് എന്താണ്?
എന്ന് വെച്ചാല് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ ഒരിക്കലും ഈ ജോലിയിലെടുക്കുകയോ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ നിയമപാലകരായിട്ട് പോലീസ് നിർത്തുകയോ ചെയ്യരുത്. അവരെ ശരിക്കും ഈ ജോലിയിൽ നിന്ന് തന്നെ ഡിസ്മിസ് ചെയ്യണം. എന്ന് വെച്ചാൽ അവരെ പോലുള്ളവരുണ്ടായാൽ ഇനി ഇത് തന്നെയാണ് ഗതി വരുന്നത്. എന്ന് വെച്ചാൽ
നമ്മളെ നമ്മളെ സ്ത്രീകളായ മക്കൾക്കൊക്കെ വളരെ ഏഹ്, ഇതുപോലെ ഉപദ്രവമായ കാര്യങ്ങൾ ഉണ്ടായാൽ തന്നെ ഒട്ടും തന്നെ പ്രൊട്ടക്ഷൻ ഇല്ല എന്നാണ് പറയുന്നത്.
എന്നാണ്. അതെ, തീർച്ചയായിട്ടും ഒരു പ്രൊട്ടക്ഷനും ഇല്ല, നമ്മൾക്ക് നീതിയും കിട്ടില്ല, നമ്മൾക്ക് വേണ്ടി അവരൊന്നും ചെയ്യില്ല, ഇങ്ങനെയുള്ളവർ ഒന്നും ചെയ്യൂല. അപ്പൊ ഇങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള സ്ഥാനത്ത് ഇരിക്കുകയോ അവർക്ക് ജോലി തന്നെ കൊടുക്കരുത്. എന്ന് വെച്ചാൽ അവരുടെ ഒരു സ്വഭാവം അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ഇത് വന്നാൽ അവരെ ഇതിൽ നിന്ന് എന്നേക്കുമായി ഡിസ്മിസ് ചെയ്യണം, അല്ലാണ്ട് സസ്പെൻഷൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത്
ശരിക്കും പറഞ്ഞാൽ ഏതൊരു കേസിനും ആദ്യം സ്ത്രീജനത്തിന് ആദ്യം എന്ന് പറയുന്ന ഒരു ഓ, സംഭവം തന്നെ അവിടെ നിന്ന് അവർ തേച്ച് മാച്ച് കളഞ്ഞ് ആധികാരികത ആ ഒരു പുരുഷന് മാത്രമാണ് ആദ്യം നൽകിയത് നിങ്ങൾ കേസായിട്ട് വന്നപ്പോ അല്ലെ?
അതെ അതെ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ പറയണില്ല സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കണമെന്ന്, പക്ഷെ സത്യം എവിടെ? സത്യം നീതിയും ഉള്ളവിടത്ത് അത് പുരുഷനായാലും സ്ത്രീ ആയാലും അവർക്ക് മുൻതൂക്കം കൊടുക്കണം. ഇത് നമുക്ക് മുൻതൂക്കം പോയിട്ട് നമ്മളെ മൈൻഡ് ചെയ്തില്ല അവര്. അവരെങ്ങനെയെങ്കിലും രാഹുലിന്റെ കൂടെ എന്റെ മോളെ പറഞ്ഞയക്കാനുള്ള എല്ലാ പരിപാടിയും അവിടെ ഒപ്പിച്ചു.
ശരിക്കും ഇത് ഒതുക്കി തീർക്കാനുള്ള ഒരു പ്രവർത്തനമായിട്ട് തോന്നിയായിരുന്നു.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. എന്നോട് പുള്ളി പറയുകയും ചെയ്തു, നിങ്ങൾക്ക് ഇത് ഇതൊക്കെ വല്ലപ്പോഴൊക്കെ നടക്കുന്ന പ്രശ്നങ്ങളാണ്, ആ ഇതൊക്കെ ഉണ്ടാകും, ഇതൊക്കെ മാറി അവർ നല്ലോണം ജീവിക്കും. അതിനൊരു ഉദാഹരണം കൂടി പറഞ്ഞു തന്നു പുള്ളി. എന്ന് വെച്ചാല് ഇന്നാള് പത്രത്തിൽ വാർത്ത കണ്ടില്ലേ, കല്യാണത്തിന് ഒരു പയ്യൻ വരം കുടിച്ചു വന്ന് ബഹളം ഉണ്ടാക്കി അത് തല്ലിപ്പിരിഞ്ഞ് പോയിട്ട് അവര് രണ്ടാമത് വീണ്ടും ഇപ്പൊ സോൾവ് ചെയ്ത് രമ്യതയിൽ ജീവിക്കണം. അതുപോലെ നിങ്ങൾക്കിത് സോൾവ് ചെയ്ത് രമ്യതയിൽ ജീവിച്ചൂടെ എന്ന് ചോദിച്ചു.
ശരിക്കും വിവാഹത്തിന് ശേഷം എല്ലാ സ്ത്രീകളായ മക്കൾക്കും നല്ല ഇടികൊണ്ട് ശീലം ഉണ്ടാവണമെന്നാണോ അദ്ദേഹം പറയുന്നത്?
അത് തന്നെയായിരിക്കണം അദ്ദേഹം അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ അപ്പൊ തന്നെ ചോദിച്ചു, എന്റെ മകളെ ഞാൻ ഉത്തരയാക്കാനോ വിസ്മയാക്കാനോ വിട്ടുകൊടുക്കൂല, സാർ അതാണോ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് എന്താണ്, അത് മാധ്യമക്കാര് ഉണ്ടാക്കി എഴുതി കൂട്ടുന്നതാണ്, ഞങ്ങളല്ലേ അന്വേഷിക്കുന്നത്, ഞങ്ങൾക്കല്ലേ അതിന്റെ സത്യം അറിഞ്ഞുകൂടുന്നു. ഞാൻ അതിനൊരു മറുപടിയും പറഞ്ഞില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എങ്ങനെയായാലും ഞാൻ എന്റെ മകളെ ഇനി എന്റെ കൂടെ പറഞ്ഞിട്ടില്ല.
ശരിക്കും ഒരു ഈ ഒരു ചടങ്ങ് നടത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മകളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന് ഒരു സാധ്യത തോന്നിയായിരുന്നു.
ആ എന്ന് വെച്ചാല് തിരിച്ച് കിട്ട ജീ ചിലപ്പോൾ ജീവൻ ഉണ്ടാവും, പക്ഷെ അവൻ ആ കൊച്ചിനെ ശരിക്കും മയക്കുമരുന്നിനെ അടിമയാക്കി ചിലപ്പോ തള്ളി തള്ളും, ഒന്നിലൊക്കെ വിൽക്കും അല്ലെങ്കിൽ തള്ളും.
ഇവരുടെ ഇവരുടെ കുടുംബക്കാരടക്കം ലഹരിക്ക് അടിമകളാണെന്ന് പറഞ്ഞാൽ ശരിയായിരുന്നു.
ആ അത് ശരിയാണ്. എന്ന് വെച്ചാൽ ഇവര് പെണ്ണുങ്ങളൊക്കെ ഇവിടെ അമ്മ അമ്മയും അച്ഛനില്ല, അമ്മ ഈ പെങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഞങ്ങളോട് ഇവിടെ മദ്യം ചോദിച്ചെന്ന് ഞാൻ പിന്നീടാണ് അറിയണം.
അമ്മയും അമ്മയും അച്ഛനും
അപ്പൊ അവര് അത് പൈസ കൊടുത്ത് അവർക്ക് മേടിച്ചു കൊടുത്ത് അത് കുടിച്ചു. അപ്പൊ അവർക്ക് പോലും നമ്മളുടെ ഒരു കല്യാണ വീട്ടിൽ വന്നിട്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇത് കഴിക്കാണ്ട്. അപ്പൊ ആ അവസ്ഥയിൽ ആ കുടുംബത്തിലുള്ള സ്ത്രീകളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കുള്ളൂ. അപ്പൊ ഇതുപോലെ നമ്മൾ മാന്യമായി ജീവിച്ച് ശീലിച്ച് നല്ല ചിട്ടകളോട് വളർത്തിയ മക്കൾ എങ്ങനെ അവിടെ ജീവിക്കും?
ശരിക്കും ഒരു മകളെ വിവാഹം ചെയ്തു വിടുമ്പോൾ അവരെ അത് എന്ത് എന്ത് തന്നെ തെറ്റ് ചെയ്താലും എന്ത് എന്ത് കുറ്റകൃത്യങ്ങൾ ആ പെൺകുട്ടിയുടെ മേത്ത് അടിച്ചേൽപ്പിച്ചാൽ പോലും അത് പണം കൊണ്ട് മൂടാമെന്നൊരു വിചാരം ഇതുപോലുള്ള നരാധമന്മാർക്കുണ്ട്.
ഉം ഉം
അതിനെ കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്?
തീർച്ചയായും അവർക്കുണ്ട്. പക്ഷെ അതെന്ന് വെച്ചാൽ അവർക്കത് അങ്ങനെ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോലീസുകാരുടെ സപ്പോർട്ട്. അതിലെ ഏറ്റവും വലിയ തെളിവല്ലേ ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയത്.
ഇതിൽ നമുക്ക് ഇപ്പൊ പിണറായി സർക്കാരിന്റെ എല്ലാ പോലീസുകാരെയും ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതിൽ ഒന്നിൽ ഒന്നോ അതിൽ അധികമോ ഒന്നുമില്ല, ഒരു ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ ഇതുപോലെ പുറത്ത് ചാടുന്നത്.
അത് പറ്റില്ല, ഇല്ല. അതെ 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 തീർച്ചയായിട്ടും.
അത് ഇത് ഇതേപോലെയുള്ള നിമയുടെ കേസുകൾ പോലെ പുറത്തു വരുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ശരിക്കും പണത്തിന് മീതെ തന്നെയാണ് ഇത് വെച്ച് കളിച്ചിരിക്കുന്നത് തോന്നിയിട്ടുണ്ടോ?
ഓ തോന്നി, തീർച്ചയായിട്ടും തോന്നി. എന്ന് വെച്ചാൽ പണം കൊണ്ടു ഞാൻ ഞാൻ ഈ മകളായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അവിടെ ചെല്ലുമ്പോ തന്നെ ഞങ്ങൾ കണ്ടത് ഇവനും ഇവനകത്തും ഇവ ഇവന്റെ ഫ്രണ്ട്സ് പുറത്തും. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഇവിടെ നീതി കിട്ടില്ലെന്ന്. എന്നിട്ട് എന്നെ അവളുടെ അച്ഛനൊക്കെ പണങ്ങി അങ്ങനെ പറയല്ലേന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നതൊക്കെ സാമൂഹ്യ മാധ്യമത്തിൽ കൂടിയൊക്കെ നമ്മളിത് കാണുന്നതല്ലേ. അപ്പൊ അവിടെ എന്ന് വെച്ചാൽ അവന് ഒരുപാട് പണമുണ്ട്, ആ പണത്തിന്റെ മീതെ പിടിപ്പുണ്ട്.
പിടിപ്പുണ്ട്.
പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, അതിന് ശേഷമൊക്കെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവിടെ അവര് എവിടെ ആര് പണം കൊടുക്കുന്നുവോ അവരുടെ കൂടെയാണെന്നാണ്.
ശരിക്കും ഇതിനു മുമ്പേ തന്നെ ഇദ്ദേഹത്തിന് ഒരു നിശ്ചയം കഴിഞ്ഞതായ ഒരു അറിവ് കിട്ടിയായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അത് നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു, അത് ഞങ്ങൾക്കറിയാമായിരുന്നു. ഇപ്പൊ
അത് വിവാഹത്തിന് മുമ്പേ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്.
ആ എൻഗേജ്മെന്റ് കഴിഞ്ഞെന്നുള്ളത് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇത് ഒരു കൊല്ലത്തിന് മുമ്പ് വന്ന കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പരിസരമൊന്നും ഇഷ്ടപ്പെടാണ്ട് അമ്മക്ക് പോയതാണ്. അത് കഴിഞ്ഞ് വന്ന് വന്നപ്പോൾ അതിനു മുമ്പേ തന്നെ ഞങ്ങൾ അറിഞ്ഞിരുന്നു പയ്യന്റെ എൻഗേജ്മെന്റ് ആണെന്ന്. അപ്പൊ ഞങ്ങളത് വിട്ടു. എന്ന് വെച്ചാൽ പയ്യന്റെ എൻഗേജ്മെന്റ് അല്ലേ. പക്ഷെ അതിനുശേഷമാണ് ഇവൻ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മോളെ വിളിച്ചിട്ട് കല്യാണം കഴിഞ്ഞു, എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞത് മുടങ്ങി, എന്ന് വെച്ചാൽ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അവള് പറഞ്ഞു അച്ഛനോട് വീട്ടിൽ ആലോചിച്ചിട്ട് വീട്ടുകാർക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവനോട് സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചത് എന്താണ്, ഇപ്പൊ എൻഗേജ്മെന്റ് കഴിഞ്ഞ് വിരുന്ന് കഴിഞ്ഞ് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മുടങ്ങുന്നു.
ഇത് ശരിക്കും ഒരു അറേഞ്ച്മെന്റ് മാരേജ് ആയിരുന്നു.
അറേഞ്ച്മെന്റ് മാരേജ് ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ മാട്രിമോണി വഴി വന്നതല്ലേ. നമ്മൾ പിന്നെ അവൻ അന്ന് ഒരു കഴിഞ്ഞ വർഷം വന്നപ്പോഴൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അതല്ലാണ്ട് ഇത് ലവ് മാരേജ് അല്ല, ഇത് അറേഞ്ച് മാരേജ് ആണ്.
ശരിക്കും ഇദ്ദേഹത്തിന്റെ ഒരു കള്ളത്തരം പുറത്താക്കിയത് ഇദ്ദേഹം ഇവിടെ നിന്ന് നാട് കട രാജ്യം കടന്നപ്പോഴാണ്.
ആ
അമ്മ ഇന്നലെയൊക്കെ അത്യാവശ്യം ന്യൂസുകളിൽ പറഞ്ഞത് വളരെ സത്യമായി തന്നെ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
അതെ, അല്ലെങ്കിൽ അവന് സത്യ
അത് ചില മാധ്യമങ്ങളിൽ പറഞ്ഞപ്പോൾ മറ്റുള്ളവർ വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് അദ്ദേഹം ഈ ഇന്ത്യ തന്നെ വിട്ടു പോയപ്പോ അത് തീർച്ചയായിട്ടും നൂറെ നൂറ് വോൾട്ടേജിൽ ശരിയാണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്.
ആ തെളിഞ്ഞിരിക്കല്ലേ. ഇനി അതിൽ കൂടുതൽ എന്താ തെളിവാ വേണ്ടത്?
അപ്പൊ
അവൻ സത്യസന്ധനാണെങ്കിൽ ഇവിടെ നിന്നും വാദിച്ചൂടെ അവന്?
അതെ, അവന് തോക്കുമെന്നൊരു നല്ലൊരു ഉറപ്പുണ്ട്.
അതെ, അതാണ് പറഞ്ഞത്.
അതുകൊണ്ട് മാത്രമാണ് അവൻ രാജ്യം വിട്ടിരിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ എനിക്ക് എന്ന് വെച്ചാല് അവനെ പോലെ തന്നെ ശരിക്കും ഒരു കൂട്ടുപ്രതിയാണ് അവന്റെ അമ്മ. ആ അമ്മക്കെതിരെ ഒരു ആക്ഷൻ ഇത്രയും നേരമായിട്ട് എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ മകന് മകന്റെ ജീവിതം നശിപ്പിച്ചത് അവൻ തന്നെ നിയമനോട് പറഞ്ഞു അവന്റെ അമ്മയാണെന്ന്. അവൻ ഒരു പെണ്ണിനെ കണ്ടു കണ്ടാൽ അവന്റെ അമ്മക്ക് പിടിക്കില്ല. പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതല്ലേ അവസ്ഥ.
ആ പിന്നെ അവളോട് മിണ്ടണത് ഇഷ്ടമല്ല, സംസാരിക്കണത് ഇഷ്ടമല്ല.
ഈ ഈ പുരുഷന്റെ മാതാവിന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു? വളരെ ഉപദ്രവകരമായ രീതിയിലായിരുന്നു.
ഒന്നുവെച്ചാല് അവര് ദേഹോപദ്രവം ചെയ്തിട്ടില്ല, പക്ഷെ അവര് സംസാര രീതി അവരുടെ വളരെ മോശം. നമ്മൾക്ക് ആര് കണ്ടാലും നമ്മൾ അടിക്കും അവരെ.
ശരിക്കും ഈ ഒരു അറ്റാക്കിന് ശേഷം നമ്മളെ ഇങ്ങോട്ട് കോൾ വിളിച്ചായിരുന്നു?
ഉം.
മകള് കോൾ വിളിക്കാൻ സമ്മതിച്ചായിരുന്നു? അല്ലെങ്കിൽ അവരുടെ ഫോണൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
ഇല്ലില്ല, കോളൊന്നും വിളിച്ചിട്ടില്ല. ആ ഫോൺ ബ്ലോക്കാണ്. എന്ന് വെച്ചാൽ ഞാൻ അവിടെ ചെന്നപ്പോ തന്നെ മോളെ കാണാണ്ടായപ്പോ മൂന്ന് പ്രാവശ്യം വിളിച്ചു, അപ്പോഴും നമ്മൾക്ക് കിട്ടിയില്ല, അവളെ കിട്ടിയില്ല, സ്വിച്ച് ഓഫ് ആണ്, കിട്ടണ്ടായില്ല.
ഇവിടെ ഇവിടെ നിന്ന് അങ്ങാട് വിളിച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
പിന്നെ രാഹുലിനെ വിളിച്ചപ്പോഴാണ് രാഹുൽ പറഞ്ഞത് ഞങ്ങൾ ഡ്രസ്സ് ചെയ്യണം, ഇപ്പോൾ താഴത്ത് വരാന്ന് പറഞ്ഞത്. അപ്പൊ
ശരിക്കും ആ ഒരു ദിവസം, ആ ഒരു ഫംഗ്ഷൻ ദിവസം അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ മുഖം വളരെയധികം വികൃതമാണെന്നാണ് പറഞ്ഞത്. എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്?
അതെ, നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾക്ക് തിരിച്ചറിയൂല. ഈ നീര് വന്ന് വീങ്ങി ഇവിടെ ഇത്രയുള്ള ഒരു മുഴയും ആയിട്ടല്ല കൊച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വലിയ മുഖമായിട്ട് ഒരു കുട്ടി ഇറങ്ങി വരുമ്പോൾ നമ്മ അന്ന് എനിക്ക് തോന്നി, എനിക്ക് സത്യം എനിക്ക് തോന്നി.
അത് നമ്മുടെ മകളല്ല എന്നൊരു വിചാരം ഉണ്ടായിരുന്നു.
പക്ഷെ വീണ്ടും ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് അയ്യോ ഇത് ആ കുട്ടി തന്നെയാ, എന്റെ മകളാണ് എന്ന് തോന്നിയത്.
നമ്മുടെ മകളാണ് എന്നറിഞ്ഞപ്പോ നമുക്ക് ഒത്തിരി അധികം സങ്കടം വന്നു.
എന്തായിട്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ വേഗം ചെന്ന് അവളോട് ചോദിക്കുകയാണ്, മോൻ എന്താ സംഭവിച്ചതെന്ന്. അപ്പൊ പറഞ്ഞു ബാത്റൂമിൽ വീണതാണെന്ന്. പക്ഷേ നുണ
അത് ശരിക്കും അത് ആ കുട്ടിയുടെ മനസ്സിനെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നതാണ്.
അതെ അതെ രാഹുൽ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു, ഇങ്ങനെ വീട്ടുകാർ വരുമ്പോ പറയണോന്ന്.
വധഭീഷണി ഉണ്ടായിരുന്നു കുട്ടിക്ക്.
കുട്ടിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞന്ന് നിന്നെ മര്യാദക്ക് അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, അവൻ പറയണത് പോലെ ചെയ്തോളാം. എന്ന് വെച്ചാൽ ഒരാളായിട്ട് ഒരു ബന്ധം അവൾക്ക് പാടില്ല. അവളുടെ മാനേജർ വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് അവളുടെ സ്വന്തം സഹോദരന്മാരെ പോലും
അതായത് പുറത്തേക്ക് പുറത്ത് ബന്ധം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും പുറത്താവുമെന്നൊരു പേടിയോട് കൂടിയാണ് അദ്ദേഹം ഇതിനെതിരെ ഈ കുട്ടിയെ സ്വന്തക്കാർ വരെ വിളിക്കാത്ത രീതിയിലാക്കി വെച്ചത്.
അതില് ഇല്ല. ആ എങ്ങനെയായാലും പേടിച്ചിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. എങ്ങനെയായാലും അങ്ങനെ ഒരു ബന്ധം അവൾക്ക് ആരോടുമില്ല, അവനോട് മാത്രം. പിന്നെ ഞങ്ങൾ അച്ഛനും അമ്മനെയും അവളുടെ ചേട്ടനെയും മാത്രം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരെയും ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.